ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും ഒപ്പം അമ്മയ്ക്കും അത്യാവശ്യം വേണ്ട എല്ലാ പ്രൊഡക്ട്സും ഉൾപ്പെടുത്തിയ ഒരു ഹോസ്പിറ്റൽ ബാഗാണ് കേട്ടോ ഫാബ് ഫെദേഴ്സിന്റെ mom and baby maternity kit. അപ്പോൾ പ്രൊഡക്ട്സ് ഒന്ന് കണ്ടു നോക്കാം. ആദ്യം കുഞ്ഞിനുള്ള പ്രൊഡക്ട്സ് കാണാം. കുഞ്ഞിനെ റിസീവ് ചെയ്യാനുള്ള ടർക്കി, ഒരു നോർമൽ ഹുഡഡ് ടർക്കി, ബോട്ടം വിയറായ nappies, washable diaper with pad, newborn ഡ്രസ്സായ ജബല മൂന്ന് തരം, ഒരു റോംബർ, പിന്നെ അതിന് മാച്ചിങ് ആയ ക്യാപ്സ്, സോക്സ് ആൻഡ് ഗ്ലോസെറ്റ്, ഒരു സ്ലീപ്പിംഗ് സ്യൂട്ട്, ബാത്ത് ടവൽ, ആറ് ഫേസ് ടവലിന്റെ സെറ്റ്, അഞ്ച് പെയർ ഗ്ലോസെറ്റ്, ഡ്രൈ ഷീറ്റ്, പിന്നെ ഒരു നെറ്റ് ബെഡ്, ക്യാരി ബെഡ്. ഇനി അമ്മമാർക്കുള്ള products: maternity pad pack, breast pad pack, abdominal binder, ഒരു ഫുൾ ഓപ്പൺ മാക്സി, പിന്നെ ഒരു ഫീഡിംഗ് പില്ലോയും. ഇനി ഇതിൽ ടോയ്ലറ്ററീസ് ആയി സോപ്പ്, പൗഡർ, പിന്നെ ബേബി വൈപ്സ്, ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ്, അങ്ങനെ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ബെഡിന്റെ കാര്യത്തിൽ നമ്മൾ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് ഫാബ് ഫെദേഴ്സിന്റെ ടു ലെയർ ബെഡുകളാണ്. അതായത് ടു ലെയർ ക്ലോത്തിന്റെ ഉള്ളിലാണ് ഫോം ഫില്ല് ചെയ്തിട്ടുള്ളത്. സോ ഫോം പുറത്തേക്ക് വരുമെന്ന പേടിയേ വേണ്ട. അതുപോലെ ഇതിലുള്ള ഫുൾ ഓപ്പൺ മാക്സി നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്സിൽ തന്നെ ചെയ്തതാണ്. ഹോസ്പിറ്റൽ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് നോർമൽ മാക്സിയായും യൂസ് ചെയ്യാം. കുഞ്ഞുങ്ങൾക്ക് വേണ്ട എല്ലാതരം ഡ്രസ്സുകളും ഹൈ ക്വാളിറ്റിയിൽ വളരെ അഫോർഡബിളായി വാങ്ങാവുന്ന ഷോപ്പാണ് ഫാബ് ഫെദേഴ്സ്. ഒപ്പം എല്ലാവിധ ബേബി ആക്സസറീസും അമ്മമാർക്ക് ഫീഡിംഗ് കുർത്തീസും മറ്റ് ആക്സസറീസും അങ്ങനെ എല്ലാം ലഭിക്കുന്ന ഒരു കംപ്ലീറ്റ് മോം ആൻഡ് ബേബി ഷോപ്പാണ് ഫാബ് ഫെദേഴ്സ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഫാബ് ഫെദേഴ്സ് ഷോറൂമിലേക്ക് പോന്നോളൂ. കൂടുതലറിയാൻ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.